പ്രിയമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും വിനയൻ്റെ ലോകം മൂന്നാം എപ്പിസോഡിലോട്ട് സ്വാഗതം. രണ്ടാം എപ്പിസോഡ് വന്നതിന് ശേഷം എനിക്ക് വന്ന മെസ്സേജുകളും അതുപോലെ തന്നെ യൂട്യൂബിൽ വന്ന കമൻസുകളുമൊക്കെ ഞാൻ പറഞ്ഞ പുതിയ ചിത്രത്തിൻ്റെ കാര്യത്തെപ്പറ്റിയായിരുന്നു. കാരണം ഒരു ഹൈബ്രിഡ് ഫിലിം ചെയ്യുന്നു വലിയ സ്കെയിലിൽ, അത് അതിശയനും Akashaganga യും അത്ഭുതദ്വീപും കൂടി ചേർത്തിട്ടുള്ള ഒരു ഫാൻറ്റസി ചിത്രമാണെന്ന് ഞാനിങ്ങനെ സൂചിപ്പിച്ചിരുന്നു. അത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജസാണ് കൂടുതലും വന്നത്. അതൊന്ന് ക്ലാരിഫൈ ചെയ്യാന്ന് വെച്ചിട്ടാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്ലാനുണ്ട്. കാരണം എപ്പോഴും നിങ്ങൾക്കറിയാം, ടെക്നോളജി കൂടുതൽ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. 99-ൽ Akashaganga ചെയ്യുമ്പോൾ ഇവിടെ ഗ്രാഫിക്സ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അത്ഭുതദ്വീപ് ചെയ്യുമ്പോഴും നിങ്ങൾക്കറിയാം, അത്ഭുതദ്വീപിൽ നമ്മൾ ജഗതി ചേട്ടനെ പൊക്കം കുറഞ്ഞൊക്കെ കാണിച്ച ആ ഒരു CGയുടെ സപ്പോർട്ടോടുകൂടി ചെയ്തതാണ്. ഒരു ഹൾക്ക് കണ്ട് ഇൻസ്പിറേഷൻ ഉണ്ടായിട്ട് ചെയ്തതാണ് അതിശയൻ. സത്യത്തിൽ അതിശയൻ വേണ്ട രീതിയിൽ അതിന് ടൈം കിട്ടിയില്ല. ഹോളിവുഡ് പടമൊക്കെ 3-4 വർഷം കൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ 4 മാസം കൊണ്ട് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മളെ നിർമ്മാതാക്കൾക്കൊന്നും ഇത് ഇവിടുത്തെ ഈ ടെൻഷൻ അറിയില്ലല്ലോ. അങ്ങനെ അത് വേണ്ട രീതിയിൽ അതിൻ്റെ ഒരു അതിശയൻ്റെ ഒരു CG ഒന്നും എനിക്ക് ക്വാളിറ്റി കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെയായിരുന്നു മലയാളത്തിൽ ആദ്യം ഡിജിറ്റൽ ഫിലിം ഉണ്ടാക്കുന്നതും ഞാൻ തന്നെയാണ്, റെഡിൽ യക്ഷിയും ഞാനും. അന്ന് അത് ഉണ്ടാകാനുള്ള പ്രത്യേക ഒരു സാഹചര്യമുണ്ടല്ലോ. അന്ന് എനിക്കെതിരെയുള്ള ചില സംഘടനകളുടെ വിലക്കൊക്കെ മൂലം ക്യാമറയൊന്നും വിട്ടു തന്നില്ല. അപ്പം ഞങ്ങളൊരു ഡിജിറ്റൽ ക്യാമറ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക, ഫസ്റ്റ് കൊണ്ടുവന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് ഡിജിറ്റൽ ക്യാമറ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഹൈബ്രിഡ് ഫിലിം AIയുടെ സപ്പോർട്ടോടുകൂടി അതിശയനും Akashaganga യും കൂടി അത്ഭുതദ്വീപിലെത്തിയാൽ എന്തായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ആ ചിത്രത്തിൻ്റെ ഒരു ത്രെഡ്. അതിൻ്റെ പേപ്പർ വർക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ AIയിലുള്ള ടെസ്റ്റൊക്കെ നടക്കുന്നു. ഗ്രീൻ മാറ്റ് ഷൂട്ടിംഗ് ഉടനെ നമ്മൾ ആരംഭിക്കും. പക്ഷേ അതിനു മുമ്പ് അത് സമയമെടുക്കും ആ പടം തീരാൻ. അതിനു മുമ്പ് ഒരു ത്രില്ലർ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. ഈ കലാരംഗത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം വലിയ കലാകാരനോ മിമിക്രിക്കാരനോ പാട്ടുകാരനോ ഒന്നും അല്ലായിരുന്നു. ചെറിയ ഫാൻസി ഡ്രസ്സൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, നാടക സംവിധാനം ചെയ്തിട്ടുണ്ട് SSLCക്കൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ. അങ്ങനെയുള്ള ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പുതുക്കരിയിൽ ഞങ്ങളുടെ ആർട്സ് ക്ലബ്ബ് എല്ലാവരും കൂടെ കൂടിക്കൊണ്ട് ഒരു നാടകം അവതരിപ്പിച്ചു. മണ്ണും മനുഷ്യരും എന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്. ആ നാടകത്തിൽ ഞാൻ ഒരു പുലയക്കിടാത്തിയുടെ, മാലക്കിടാത്തിയുടെ വേഷമാണ് ഇട്ടത്. സ്ത്രീവേഷമാണ് ആദ്യമായിട്ട് എൻ്റെ രംഗത്തേക്കുള്ള പ്രവേശനം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു ഞാൻ ആകെ കൂടി ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു SSLCക്ക് പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ കവിത എഴുതുമായിരുന്നു. ബാലജന സഖ്യത്തിൻ്റെ പ്രസിഡൻ്റായതുകൊണ്ട് തന്നെ അങ്ങനെ ചില ചാൻസൊക്കെ കൊച്ചു ക്ലാസ്സുകളിൽ തന്നെ കിട്ടിയിരുന്നു. കവിത വലിയൊരു ഹരമായിരുന്നു. സത്യത്തിൽ സിനിമയിലോട്ട് വന്നില്ലായിരുന്നെങ്കിൽ കവിത കുറച്ചുകൂടി തുടർന്നേനെ. ഞാനൊരു 14 വയസ്സിൽ, അതായത് 9ാം ക്ലാസ് കഴിഞ്ഞപ്പം ഞാൻ ഒരു എഴുതിയ കവിത എനിക്കിപ്പോഴും നിങ്ങളുടെ മുന്നിൽ വേണമെങ്കിൽ, ഞാൻ അന്നൊക്കെ കവിത എഴുതിയിട്ട് കൂട്ടുകാരുടെ സദസ്സിലിരുന്ന് അത് ചൊല്ലുമായിരുന്നു. നല്ല ഈണത്തിൽ ചൊല്ലാൻ അന്ന് സാധിക്കുമായിരുന്നു. പക്ഷെ ഇന്നത് പറ്റില്ല, വർഷങ്ങളായി അത് കയ്യിൽ നിന്ന് പോയി. എന്നാലും ഈ പ്രോഗ്രാമിലൂടെ എന്തെങ്കിലും ഒരു നോവൽറ്റി വേണമല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ ഒരു കവിതയുടെ ഒരു 8 വരി ഞാൻ പാടാം. അത് ബോറാണെങ്കിൽ ക്ഷമിക്കണം, ഈ പണിക്ക് പറ്റത്തില്ലെന്നറിയാം. എന്നാലും ഞാൻ അതിനുശേഷം കുറേ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ദാനാമാഞ്ചി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സ്വന്തം ഭാര്യയുടെ ശവം കൊണ്ടുപോകാനായിട്ട് ആംബുലൻസിന് പൈസ ഇല്ലാഞ്ഞിട്ടത് തോളിലേറ്റി ബീഹാറിൽ കിലോമീറ്ററുകളോളം നടന്നു പോയ ദാനാമാഞ്ചിയുടെ ആ കഥ ഞാനൊരു കവിത എഴുതിയിരുന്നു. അത് 3-4 വർഷം മുമ്പായിരുന്നില്ല ആ സംഭവം നടന്നത്. അത് കൗമുദിയിൽ അടിച്ചു വരികയും എനിക്ക് ഒത്തിരി പേരെന്നെ വിളിച്ച് അനുമോദിക്കുകയൊക്കെ ചെയ്തതാണ്. ഈ കവിത അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ എഴുതുമ്പോഴാണല്ലോ കൂടുതലൊരു സുഖം. ഒരു ദുരഭിമാനക്കൊലയുടെ സംഭവം തന്നെയാണ്. ഒരു സവർണ ജാതിയിൽപ്പെട്ട പെൺകുട്ടി, അവൾ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട പയ്യനെ സ്നേഹിച്ചു. സവർണകുലം എല്ലാം കൂടെ ഇളകി. പക്ഷെ അവർ വളരെ രഹസ്യമായിട്ട് ആ പയ്യനെ കൊന്നുകളഞ്ഞു. അവർക്കറിയാം കൊന്നത് അവരായിരുന്നു എന്നുള്ളത്. കൊല്ലുമ്പം ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു. അവൾ വാശിക്ക് ഒട്ടും മോശക്കാരിയല്ല, അവൾ ചലഞ്ച് ചെയ്ത് നിന്നു. അവിടെ പ്രണയം അത്ര തീവ്രമായിരുന്നു. അവൾ ചലഞ്ച് ചെയ്ത് നിന്നുകൊണ്ട് ഇവർക്കെതിരെ പോരാടി. അവൾ പ്രസവിച്ചു. ആ കുഞ്ഞിന് ഏതാണ്ട് 2 വയസ്സുള്ളപ്പോൾ ആ കുട്ടിക്ക് മാരകമായ അസുഖം വന്ന കുട്ടി മരിച്ചു പോകുന്നു. അത് അവൾക്ക് സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണല്ലോ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് ആ അമ്മ കരയുന്നതായിട്ട് പറയുന്നതായിട്ടുള്ള ഒരു കവിതയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ നാലുവരി പാടാം. കണ്ണീർ കണങ്ങളാലൊരു മുത്തുമാല ഞാൻ കൺമണി നിന്മാറിലേകുന്നിതന്ത്യമായി. കണ്ണിൻ്റെ കണ്ണായ നിന്നന്ത്യയാത്രയിൽ അമ്മയ്ക്കിതേയുള്ളു പൊന്നോമനേ ഇനി. എൻ വികാരത്തിൻ്റെ ഏതോ മനോജ്ഞമം ഏകാന്തരാഗ പുഷ്പങ്ങൾ തന്നുള്ളിലായി അച്ഛൻ്റെ മോഹം കിളിർപ്പിച്ച മുത്തിൻ്റെ മുഗ്ധ സൗന്ദര്യമേ പോകയോ നീ ഇനി.
പോകയിലച്ഛൻ്റെ ചാരത്തു ചെല്ലണം, അമ്മ തൻ വേദന ചൊല്ലണം, അമ്മയെ വിട്ടിട്ടു പോയൊരച്ഛൻ തീർത്തൊരന്തമില്ലാത്തൊരു യാതന തൻ കഥ. ഞാനിവിടെ നിർത്തുകയാണ്. അതൊരു ട്രോളിന് വകയായിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. ഇത് 100 വരിയുള്ള കവിതയായിരുന്നത്. അതുപോലുള്ള കുറേ കവിതകൾ എഴുതിയിട്ടുണ്ട്. നാലമ്പലത്തിൻ്റെ ദുഃഖപുത്രി, അത് മാഗ്ന സൗണ്ട് അന്ന് കാസറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നാടകമായിരുന്നല്ലോ എൻ്റെ ഒരു അത് കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു ഇഷ്ടമുള്ള മേഖല. അമ്പലപ്പുഴയിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഈ SSLC പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നുള്ള എൻ്റെ വിദ്യാഭ്യാസം അമ്പലപ്പുഴയിൽ എൻ്റെ പെങ്ങളുടെ കൂടായിരുന്നു. തുളസി ബായി ടീച്ചർ, ഓമന എന്ന് വിളിക്കും അമ്മ വീട്ടിൽ. എന്നെക്കാട്ടിലും എൻ്റെ അമ്മയുടെ സ്ഥാനത്തായിരുന്നു. എന്നെക്കാളും 18 വയസ്സ് മൂത്ത എൻ്റെ സിസ്റ്ററുടെ ഭർത്താവ് രാമചന്ദ്രൻ നായർ, രണ്ടുപേരും മരിച്ചുപോയി. അവർ കാക്കാഴം സ്കൂളിലെ ടീച്ചേഴ്സായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ പോളിടെക്നിക്കിലാണ് ഞാൻ പഠിച്ചത്. SSLC കഴിഞ്ഞിട്ട് MA ഒക്കെ പാസ്സായി കോളേജിൽ മലയാളം ലെക്ചറായിട്ട് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. വലിയ കുമാരനാശാൻ്റെയൊക്കെ കവിത പറഞ്ഞ് കോളേജിൽ പഠിപ്പിക്കുക എന്നൊക്കെയുള്ള നമ്മുടെ ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നം എന്താണ്, അതൊന്നുമല്ലല്ലോ ജീവിതത്തിൽ നടക്കുന്നത്. ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു വിദ്യാഭ്യാസത്തിന് പോകുന്നത് നല്ലതാണെന്ന് എല്ലാവരും ഉപദേശിച്ചു. അമ്മ എന്നും പറയുമായിരുന്നു അവൻ്റെ ആഗ്രഹത്തിന് വിടൂ. പക്ഷെ അതല്ലല്ലോ, അതിനപ്പുറത്തേക്ക് നമ്മുടെയൊക്കെ ഈ കുട്ടനാട് പോലെയുള്ള ഒരു സാധാരണ കർഷക കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് അതിൻ്റേതായ തലം കൂടി നോക്കണം. പോളിടെക്നിക്കിലെ ജീവിതം എൻ്റെ ഒരു ജീവിതത്തിൻ്റെ മറ്റൊരു മേഖലയായിരുന്നു. അവിടുത്തെ പ്രിൻസിപ്പൽ ബാലൻ സാറ് എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നെ വലിയ ഇഷ്ടമായിരുന്നു. പുള്ളി പറഞ്ഞു, നീ എന്തെങ്കിലുമൊക്കെ ആകും, അത് ചിലപ്പോൾ ഈ പഠിത്തത്തിൽ നിന്ന് കിട്ടുന്ന അവസ്ഥയിലായിരിക്കത്തില്ല. കാരണം ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ എനിക്ക് ബന്ധമുണ്ടായിരുന്ന ഒരു ഞങ്ങളുടെ ഒരു ലെക്ചറർ എന്ന് പറഞ്ഞാൽ ദാസ് സാറാണ്, ചള്ളിയിൽ ദാസ് സാറ്. അദ്ദേഹം ഈ യാമിനി സിനിമയൊക്കെ എടുത്ത പ്രൊഡ്യൂസറായിരുന്നു അന്നത്തെ കാലത്ത്. ഈ ജോയി എന്ന് പറയുന്ന ഒരു ടൈപ്പിസ്റ്റ് ഉണ്ടായിരുന്നു. അവർ രണ്ടും കൂടി ചേർന്ന് കുറേ പടം എടുത്തിട്ടുണ്ട്. പുള്ളി ക്ലാസ്സിൽ വരുമ്പം ഈ സിനിമയിലെ മധു സാറിൻ്റെയും ജയഭാരതിയുടെയൊക്കെ ഫോട്ടോ ഒക്കെ പുള്ളി കാണിക്കുന്നത്, അതായിരുന്നു പുള്ളിയോടുള്ള ആരാധനയുടെ ഒരു ഭാഗം. അങ്ങനെ പോളിടെക്നിക്ക് ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി കേട്ടോ. പോളിടെക്നിക്കിൽ കുഴപ്പമില്ലാത്ത മാർക്കുണ്ടായിരുന്നു. പോളിടെക്നിക്ക് പാസ്സാകുമ്പോൾ 18 വയസ്സേ ഉള്ളൂ. കാരണം ഞാൻ SSLC കഴിഞ്ഞിട്ട് നേരിട്ടാണല്ലോ പോളിടെക്നിക്കിലോട്ട് പോയത്. ഗോവ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജൂനിയർ എഞ്ചിനീയറായിട്ട് വന്ന ഒരു ജോലിക്ക് ഞാൻ ഗോവയിൽ Interview ഇന് പോയി. അത് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുണ്ട്. ആ സമയത്താണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എനിക്ക് ഈ ജന്മത്തിൽ ഏറ്റവും എനിക്ക് വേദന തന്ന ദുരന്തം എനിക്ക് ഉണ്ടാകുന്ന ആ ഒരു ഘട്ടത്തിലാണ്. കാരണം ഞാനവിടെ Interview ഇന് പോയിട്ട് വരുന്ന സമയത്താണ് എൻ്റെ അമ്മ പുതുക്കരിലായിരുന്നു അന്ന്. അമ്മ ഇങ്ങനെ ചുമച്ച് ബ്ലഡ് ഛർദ്ദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ചുമയുണ്ടായിരുന്നു, അതിന് വേറെ അസുഖമെന്നൊക്കെ പറഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റാണ് പലപ്പോഴും നടന്നുകൊണ്ടിരുന്നത്. അമ്മ ബ്ലഡ് ഛർദ്ദിച്ചു. അമ്മയെ അമ്പലപ്പുഴയ്ക്ക് കൊണ്ടുവന്നു. ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടർ ഉണ്ടായിരുന്നു, മുഹമ്മദ് കുഞ്ഞ്, ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് കരുവാറ്റ. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ അദ്ദേഹമാണ് വലിയ വലിയ ഡോക്ടർമാർ കണ്ടിട്ട് കണ്ടുപിടിക്കാഞ്ഞത് മുഹമ്മദ് കുഞ്ഞ് ഡോക്ടറാണ് പറഞ്ഞത് ഇത് ഡൗട്ടുണ്ട്, വേറെ ചില ചെക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് ചില സ്കാനിങ്ങും എക്സ്റേ ഒക്കെ എടുത്തപ്പോഴാണ് അമ്മയ്ക്ക് ക്യാൻസറാണ്, ലങ് ക്യാൻസറാണ് എന്നറിയുന്നത്. ഞങ്ങളെ വളരെ ഞെട്ടിച്ച് കളഞ്ഞ ഒരു സംഭവമായിരുന്നത്. കാരണം ഇന്നത്തെ കണക്കല്ല, ഇന്ന് ക്യാൻസർ ഏതാണ്ട് ഇവിടെ പരന്നു പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അന്ന് ക്യാൻസർ വന്നാൽ മരിച്ചു പോകും എന്നുള്ള ഒരു വിശ്വാസവും അതായിരുന്നു സത്യവും. ഇന്നത്തെ പോലെയുള്ള ഈ പെയിൻ കില്ലേഴ്സൊന്നും അന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ട്രിവാൻഡ്രത്ത് ക്യാൻസർ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ക്യാൻസർ സെൻ്ററിൽ അവിടെ കൃഷ്ണൻ നായർ സാറ്, ഡോക്ടർ കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ അദ്ദേഹം ആയിരുന്നു അമ്മയെ നോക്കിയത്. അപ്പോൾ അമ്മയ്ക്ക് ഏതാണ്ട് തേർഡ് സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അപ്പം ഞാൻ അന്ന് ചോദിച്ചൊരു കാര്യം, ഡോക്ടർ ഈ ലങ് ക്യാൻസറൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അത് ഈ പുകവലിക്കുന്നവർക്കല്ലേ എന്ന് ചോദിച്ച പുള്ളി അമ്മയുടെ ചരിത്രമൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞു, ഇല്ല, അല്ലാത്തവർക്കും വരാം. ഇപ്പം അമ്മയ്ക്ക് വന്നിരിക്കുന്നത്, അമ്മയുടെ യൗവനവും ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ നിങ്ങളുടെ വലിയ കൂട്ടുകുടുംബത്തിലെ പിന്നെ അടുക്കളയിൽ പാചകം ചെയ്യാനാണ് അമ്മയുടെ ജീവിതത്തിൻ്റെ സമയങ്ങളൊക്കെ മാറ്റിവെച്ചത്. അന്ന് ഈ പറയുന്ന കണക്ക് ഗ്യാസൊന്നും ഇല്ലല്ലോ. അടുപ്പിലിങ്ങനെ തീ കത്തിച്ച് അതിങ്ങനെ ഊതി പുകക്കുഴലിലൂടെ ഇങ്ങനെ ഊതി കത്തിക്കുമ്പോഴൊക്കെ അത് ലങ്ങിലോട്ട് കയറും ഈ പുകയുടെ അംശം. അങ്ങനെയാണ് അമ്മയ്ക്ക് ഇത് വന്നത്. അമ്മയുമായിട്ട് ഏതാണ്ട് 6-7 മാസം ആ ക്യാൻസർ സെൻറ്ററിൽ ട്രിവാൻഡ്രത്ത് താമസിച്ച എൻ്റെ ജീവിതത്തിലെ ഒരു മറക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. അവിടെ അമ്മ തന്നെ പറയുമായിരുന്നു, അടുത്തുള്ള രോഗികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ വല്ലതും വരികയാണെങ്കിൽ നീ പോയി മോനത് പോയി ചെയ്തു കൊടുക്കുന്നൊക്കെ പറയും. അങ്ങനെ ഒരു 6 മാസം ഒരു വീട് കണക്ക് അമ്മയുമായിട്ട് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ്. ആ സമയത്ത് അമ്മ പറഞ്ഞു തന്ന കഥകളും അറിവുകളുമൊക്കെയാണ് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിൽ കൊച്ചുനാളിൽ ഈ പുരാണങ്ങൾ വായിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ഈ ഒരു 6 മാസം അമ്മയുമായിട്ടുള്ള ആ അമ്മയുടെ കട്ടിലിൻ്റെ അരികിലിരുന്ന ആ കാലം എനിക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അമ്മ പറഞ്ഞു തന്നു. ഈ Akashaganga സിനിമയുടെ ത്രെഡൊക്കെ അതേ ദാസിപ്പെണ്ണിനെ ചവിട്ടിക്കൊല്ലുകയും പച്ച ജീവനോടെ കത്തിക്കുകയൊക്കെ ചെയ്ത ത്രെഡ് അമ്മ അവിടെ വെച്ചാണ് എന്നോട് പറയുന്നത്. അങ്ങനെ അമ്മയ്ക്ക് അസുഖം ഭേദമായി, കണ്ടാൽ അമ്മയ്ക്ക് വളരെ ക്യൂറായെന്ന് തോന്നുന്നു. അമ്മയും കൊണ്ട് ഞങ്ങൾ അമ്പലപ്പുഴ പെങ്ങളുടെ വീട്ടിലോട്ട് പോന്നു. അന്നേ കൃഷ്ണനായർ ഡോക്ടർ പറഞ്ഞിരുന്നു അമ്മയ്ക്കൊരു 6 മാസത്തിൽ കൂടുതൽ ലൈഫ് ഉണ്ടാകുമോന്ന് സംശയമാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ 6 മാസം തികയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അമ്മ മരിച്ചുപോയി. അമ്മയുടെ മരണം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനായിരുന്നു. ഞാനത് പലയിടത്തും എഴുതിയിട്ടുണ്ട്. അമ്മയുടെ മുറിയുടെ അടുത്താണ് ഞാൻ കിടന്നിരുന്നത്. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ നോക്കാനായിട്ടൊക്കെ. അക്കമ്മയെ ഞാൻ വിളിക്കുന്നത് എൻ്റെ സിസ്റ്ററെ. അക്കമ്മ തൊട്ടടുത്ത മുറിയിലായിരുന്നു കിടന്നിരുന്നത്.
എല്ലാ ദിവസങ്ങളിലും അമ്മയുമായിട്ട് സംസാരിച്ച്, അമ്മയ്ക്ക് സംസാരിക്കാനൊന്നും മേലാത്തൊരവസ്ഥ പെട്ടെന്ന് മാറിയായിരുന്നു. കുറച്ച് ദിവസം ഭയങ്കരമായിട്ട് സുഖമില്ലാവുന്നു. അതിന് മരുന്നൊക്കെ തന്നു. ഡോക്ടർ പറഞ്ഞു വേറെ പ്രശ്നമൊന്നുമില്ല, ടയേർഡാണ്, അത്രയേ ഉള്ളെന്ന് പറഞ്ഞിരുന്നു. ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങി കഴിയുമ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ അമ്മ ഇങ്ങനെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ആ ഡ്രീമിൽ ഇങ്ങനെ മേലോട്ട് പോകുന്നതായിട്ടും ഇങ്ങനെ ആകാശത്ത് ചെന്നിട്ട് അമ്മ എൻ്റെ കൈ വിടുന്നതായിട്ടും ഞാനൊരു സ്വപ്നം കണ്ട്. ഞാൻ ഇൻ്റർവ്യൂകളിലും വീക്കിലികളിലൊക്കെ ഇത് എഴുതിയിട്ടുള്ളതാണ്. ആ സ്വപ്നം കണ്ടിട്ട് ഞാൻ ഞെട്ടി ഉണർന്ന മാതിരിയായിരുന്നു. ഞാൻ വീണ്ടും കിടന്നുറങ്ങി. രാവിലെ സിസ്റ്റർ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. സിസ്റ്റർ വന്ന് അമ്മയെ വിളിച്ചപ്പോൾ അമ്മ മരിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ കണ്ട ആ സ്വപ്നം ഒരു ടെലിപ്പതിക് സംഭവം കണക്ക് എനിക്ക് തോന്നിപ്പിച്ചായിരിക്കാം, അല്ലേ? അങ്ങനെ അമ്മയുടെ മരണം എന്നെ ഭയങ്കരമായിട്ട് ഒലച്ചു എൻ്റെ ജീവിതത്തിൽ. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. മൂത്ത സിസ്റ്ററും അളിയനും അവരുടെ കൂടാണ് ഞാൻ പിന്നെ അമ്പലപ്പുഴ, Vinayan അമ്പലപ്പുഴ എന്നുള്ള പേരിലാണ് പിന്നെ ഞാൻ അറിഞ്ഞതും ഞാൻ എഴുതിയതും ഞാൻ നാടകം കളിച്ചതും ഒക്കെ. അതിനെപ്പറ്റി ഞാൻ ഇനിയും ഒത്തിരി പറയാനുണ്ട്. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. നന്ദി, നമസ്കാരം.